അതെ, നമ്മുടെ നിലമ്പൂർ ഫാക്ടറിയിൽ തന്നെ ഉണ്ടാക്കുന്ന ഫർണിച്ചറുകളാണ്. അതും ഡിപ്പോ തേക്കുണ്ട്, നാടൻ തേക്കുണ്ട്.
ഈടുറ്റ ഗുണമേന്മയുള്ള ഫർണിച്ചറുകളുടെ അതിവിപുല ശേഖരം.
ഞാൻ ഇപ്പൊ ഇരിക്കുന്ന നിലമ്പൂർ തേക്കിന്റെ അഞ്ചു പേരുടെ കോർണർ സോഫ വെറും 19,990 കേട്ടോ വിലയുള്ളൂ. ഫാമിലി കോട്ട് ബോക്സ് സെറ്റിൽ കേട്ടോ. ഇത് നമ്മൾ കൊടുക്കുന്നത് ഓഫർ പ്രൈസ് 7,990 കണ്ടോ. നിലമ്പൂർ തേക്കിന്റെ ഈസി ചെയർ ഇത് നമ്മൾ കൊടുക്കുന്നത് വെറും 7,990. ടൂ ഡോർ 6.25 ഹൈറ്റുള്ള ബിഗ് അലമാറ വെറും 4,990-നാണ് കേട്ടോ കൊടുക്കണത്.
കിടിലൻ ഓഫറുകളോടുകൂടി നിലമ്പൂർ ഫർണിച്ചർ മാർട്ട്. ആർക്കും നൽകാനാകാത്ത ഏറ്റവും കുറഞ്ഞ വിലയിൽ ട്രെൻഡി ഫർണിച്ചറുകളുടെ ഈ വിശാലമായ ഷോറൂമിലേക്ക് ഏവർക്കും സ്വാഗതം.
കൂടുതൽ ഓഫറുകൾ അറിയാൻ വേണ്ടിയിട്ട് എന്റെ ചാനലുണ്ട്, kidilan mani എന്ന എന്റെ യൂട്യൂബ് ചാനലുണ്ട്. ചാനലിൽ പോയി കഴിഞ്ഞാൽ 1400 ഓഫർ, ഇതേപോലത്തെ വെറൈറ്റി ഓഫറുകൾ ചെയ്തിട്ടുണ്ട്, അതൊന്ന് കാണാം.
ഉപഭോക്താക്കൾക്ക് ബഡ്ജറ്റിനനുസരിച്ച് തിരഞ്ഞെടുക്കുവാനുള്ള സൗകര്യം. നിലമ്പൂർ ഫർണിച്ചർ മാർട്ട്, ഷൊർണൂർ, വെട്ടിക്കാട്.
ഉണ്ട്, kidilan mani എന്ന എന്റെ യൂട്യൂബ് ചാനലുണ്ട്. ചാനലിൽ പോയി കഴിഞ്ഞാൽ 1400 ഓഫർ, ഇതേപോലത്തെ വെറൈറ്റി ഓഫറുകൾ ചെയ്തിട്ടുണ്ട്, അതൊന്ന് കാണാം.
ഉപഭോക്താക്കൾക്ക് ബഡ്ജറ്റിനനുസരിച്ച് തിരഞ്ഞെടുക്കുവാനുള്ള സൗകര്യം. നിലമ്പൂർ ഫർണിച്ചർ മാർട്ട്, ഷൊർണൂർ, വെട്ടിക്കാട്ടിരി.
ശരിക്കും താഴത്തില്ല.